ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഉൽപാദന രാജ്യങ്ങളിൽ ഒന്നാണ് ദക്ഷിണാഫ്രിക്ക. നിലവിൽ ചൈനയും ഓസ്ട്രേലിയയും അടക്കമുള്ള രാജ്യങ്ങൾക്ക് പിന്നാലെ പോയെങ്കിലും ദീർഘകാലം ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യക്കാരിൽ ഒന്നാമതായിരുന്നു ഈ ആഫ്രിക്കൻ രാജ്യം. സ്വർണ്ണ നഗരം എന്നറിയപ്പെടുന്ന ജോഹന്നാസ്ബർഗാണ് ദക്ഷിണാഫ്രിക്കയുടെ സ്വർണ്ണ ഖനനത്തിന്റെ പ്രധാന കേന്ദ്രം. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഖനനം സ്ഥിതി ചെയ്യുന്ന തലസ്ഥാന നഗരം കൂടിയാണ് ദക്ഷിണാഫ്രിക്ക. 1886-ൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയതോടെയാണ് ജോഹന്നാസ്ബർഗ് നഗരം സ്ഥാപിതമാകുന്നത്. 1970-ന് ശേഷം സ്വർണ്ണ ഖനനം കൂടുതൽ സജീവമായി. ഇത് നഗരത്തിന്റെ വളർച്ചയ്ക്കും ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഉൽപാദന രാജ്യമായി ദക്ഷിണാഫ്രിക്ക മാറുന്നതിനും ഇടയാക്കി. 1970-ന് ശേഷം മാത്രം ജോഹന്നാസ്ബർഗിലെ ഖനികളിൽ നിന്നും ഉൽപ്പാദിപ്പിച്ചത് ഏകദേശം 40,000 ടണ്ണിലേറെ സ്വർണമാണ്. ഇതിലധികവും വിറ്റഴിച്ചതാകട്ടെ UAE പോലുള്ള വിപണികളിലൂടെയും. ദീർഘകാല UAEയുടെ സ്വർണം ഇറക്കുമതിയിലും പ്രധാന സ്രോതസ്സായിരുന്നു ദക്ഷിണാഫ്രിക്ക. ഉപരിതലത്തിന് മുകളിലുള്ള മൊത്തം സ്വർണത്തിന്റെ ഏകദേശം 22% മാത്രമാണ് ഇതുവരെ ഖനനം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് കണക്കാക്കുന്നത്. ഇപ്പോൾ നഗരം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് അടക്കം വലിയ തോതിൽ സ്വർണ്ണ നിക്ഷേപമുണ്ടെന്നാണ് കണ്ടെത്തൽ. നഗരം പൊളിച്ച് ഖനനം ആരംഭിച്ചാൽ ഇവിടെ നിന്നുള്ള സ്വർണം കൂടി വിപണിയിലേക്ക് എത്തിക്കാൻ ദക്ഷിണാഫ്രിക്കയ്ക്ക് സാധിക്കും. അതത്ര എളുപ്പമല്ലെങ്കിലും തുരങ്കങ്ങൾ വഴിയും ഖനനം ശക്തമാണ്. ജോഹന്നാസ്ബർഗിലെ സൗത്ത് ഡീപ്പ് ഖനി ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഖനിയായി കണക്കാക്കപ്പെടുന്നത്. വിറ്റ്വാട്സാൻഡ് ബേസിന്റെ ഹൃദയഭാഗത്ത് ഉപരിതലത്തിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ താഴെയായി വ്യാപിച്ചു കിടക്കുന്ന ലോകത്തിലെ ഏഴാമത്തെ ആഴമേറിയ ഖനനം കൂടിയാണിത്. 2000-ലേറെ വെസ്റ്റേൺ ഏരിയാസ് ഗോൾഡ് മൈൻ എന്നറിയപ്പെടുന്ന ഇവിടെ നിന്നും 1961-ലാണ് ആദ്യ സ്വർണ്ണ ഖനനം ചെയ്യപ്പെട്ടത്.